രാവിലെ തന്നെ ഇതാ അമ്പലത്തിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ഛൻ മലയ്ക്ക് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ലച്ചുമോളും നേരത്തെ ഒരു 9 മണീൻ്റെ ബസ്സിനൊക്കെ പോന്നു കേട്ടോ. ലച്ചുമോളെ ഡോക്ടറെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ നേരത്തെ പോന്നു, ഡോക്ടറെയൊക്കെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ച് പെട്ടെന്ന് തിരിച്ച് പോന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് അമ്പലങ്ങളിലും കയറി തൊഴുതിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിതാ വീരാടൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീരാടൂർ ക്ഷേത്രത്തിൽ നിന്നാണ് അച്ഛൻ പോണത്. ഞങ്ങളെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛനും അമ്മയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെത്തിയപ്പോൾ ഇവിടെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ അത് കുറച്ച് സമയം നോക്കി നിന്നപ്പോൾ ഇതാ കെട്ട് നിറച്ച് പോകാനുള്ള ആൾക്കാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 ബസ് ആൾക്കാർ കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞിട്ട് വേണം അച്ഛൻ്റെ കെട്ടുനിറയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇതാ കുഞ്ഞിക്കിളിയും പൈങ്കിളിയൊക്കെ ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പിടിച്ച് നിർത്താൻ ഇതല്ലാതെ മാർഗ്ഗമല്ല. അപ്പോൾ ഒരു കസേരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഓരോ ബസ്സിനുള്ള ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചെറിയ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ചെറിയ ചെറിയ മക്കളൊക്കെ മലയ്ക്ക് പോണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇതാ കുറച്ച് സമയം നോക്കി അവർ പോയി കഴിഞ്ഞപ്പോഴാണ് അടുത്ത ടീം ഇതാ കെട്ട് നിറച്ച് ഇറങ്ങുന്നുണ്ട്. ഇവരും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെയൊക്കെ കെട്ട് നിറയണം. അപ്പോൾ എല്ലാ പ്രാവശ്യം അച്ഛനൊക്കെ വിവേകാനന്ദക്കാണ് പോവൽ. പക്ഷേ ഇപ്രാവശ്യം ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് താമസമാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ട്രെയിനിനാക്കിട്ടോ യാത്ര. അപ്പോൾ ഇതാ എല്ലാ സ്വാമിമാരും പോയി കഴിഞ്ഞപ്പോൾ ഇതാ ആളൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇതാ അച്ഛൻ്റെ കെട്ടുനിറയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇതാ നല്ല ആകാംക്ഷയിൽ നോക്കിയിരിക്കണം കേട്ടോ. ബാലക്കുട്ടനായാലും അല്ലുക്കുട്ടനായാലും മോനൂസൊക്കെ ഇതാ നല്ല ഇതിൽ ശരണം വിളിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ്റെ കെട്ടിൽ അരി വാരിയിടാൻ വേണ്ടിയിട്ട് ഇതാ മക്കളെല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇത് അരി വാരിയിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നു കേട്ടോ. 3 മണിക്കാണ് ട്രെയിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video. Thank you for watching.